ഞാൻ ഓളെയും കൊണ്ട് കേറി, ഇന്നെ ആരും ചോദിക്കണ്ട.
പറഞ്ഞോ.
ഞാൻ സൂട്ട് കേസൊക്കെ പിടിച്ച് പോട്ടെ.
എടാ, പറടാ.
ഹലോ ഗായ്സ്, സോ നമ്മളിന്ന് ട്രിപ്പ് പോവാണ് ഊട്ടിയിലേക്ക്. ആരൊക്കെയാന്നുള്ളത് നമുക്ക് നേരിട്ട് ബസ്സിൽ വെച്ച് കാണാം. നമ്മൾ ചെറിയ ട്രിപ്പ് അല്ല, കുറച്ച് അത്യാവശ്യം വലിയ ട്രിപ്പാണ്. സോ എല്ലാവരും നമുക്ക് കാണാം.
ആ പോയോ. Welcome to Ooty.
Guys, അപ്പൊ നമ്മൾ ഇറങ്ങാൻ, നമ്മളെ ബസ് ഇവിടെ എത്തിക്കണു. സമയം രാത്രി 4 മണി, അല്ല രാവിലെ 4 മണി.
മാറി തന്നെ വ്ളോഗ് വ്ളോഗ്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ വണ്ടിയുടെ ഉള്ളിൽ കയറി കണ്ട് എല്ലാവരെയും നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കും.
ആ പരിചയപ്പെടുത്ത ഇതാണ് നമ്മളെ പപ്പ, അമ്മമ്മ. ലീനത്തെ മാറൂ. ഞാൻ ഊട്ടിക്കല്ലേ പോണേ. ഏതാ എന്താ പിന്നെ പറ്റി?
കൊണ്ടെന്റെ കൽപ്പിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, കരളിന്റെ പന്തലിൽ ഞാൻ വിരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ? അന്ന് നമ്മൾ മാഞ്ചുവട്ടിൽ ഇരുന്ന്.
നാണം വന്നു, നാണം വന്നു, ഉപ്പാക്ക് നാണം വന്നു. ഇമ്മ നുള്ളി.
ഹലോ, ഇങ്ങനെയുള്ള നമ്മുടെ ഉപ്പാന്റെ ഇത്രയും കഴിവുകള് എനിക്ക് തന്നെ 43 വയസ്സ് ഓടടുത്തു. ഉപ്പാന്റെ ഇത്രയും കഴിവുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇത്രയും കാലമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്തായാലും എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കും മക്കളെ. നമ്മൾ ഇപ്പാന്റെ പാട്ട് അടിപൊളി അടിപൊളി.
ഗൈസ്, നമ്മളതിനൊക്കെ നല്ല വൈബിംഗ് ആണ്. ഹായ് ഗൈസ്,
അപ്പൊ നമ്മൾ ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഊട്ടിക്ക് ഫസ്റ്റ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
എങ്ങോട്ടാ പോണേ?
യൂട്യൂബ് ചാനലിന്റെ ഓണർ അത് അവിടെ നിന്ന് ഉറങ്ങണു.
അല്ല, ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാൻ ഫസ്റ്റ് ചാനലിന്റെ ഓണർ അവിടെ കടന്ന് ഉറങ്ങുന്നുണ്ട്. ഓ രാവിലെ എന്നിട്ട് എല്ലാരും നീപ്പിച്ചാണ്ട് ഡാബ്സിന്റെ പാട്ടിട്ട് കളിക്കാതെ അതാന്ന് പറഞ്ഞതാണ്. ഡാബ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡാബ്സി ബ്രോ ഹായ്. നോർത്ത് Indian ചപ്രി. ആജ് ഹനാൻ ഷാ ഉണ്ടാനു. ഗൈസ്, ഡാബ്സിന്റെ ഒരു ഫാനിനെ കിട്ടിയാണോ?
Big fan.
Fan autograph ആണോ? ഹേയ്.
ഓരോന്നിനും ഓരോ റേറ്റാ.
എന്തത് വരാത്ത
ഇതിലൊക്കെ ഓലോട്.
രംഗണ്ണ കടന്നുറങ്ങുണ്ട്. ഏയ് ഓ ഉറങ്ങിക്കോട്ടെ നീപ്പിച്ചേ.
രംഗണ്ണ അണ്ണാ.
ഇതാ അവിടെ കൊറേ തന്ത വൈബുള്ള തന്താളും തള്ളാളും ഒക്കെ പാടുണ്ട്. ആ കുഞ്ഞോളെ ഹായ്. ഇതാണ് നമ്മളെ കുടുംബത്തിലെ തന്താളും തള്ളാളാണ്.
Hey grandmother കുഞ്ഞു,
അല്ല നമ്മളെ പ്രിയപ്പെട്ട കുഞ്ഞിട്ടിയാക്കുണ്ട്.
ഹേ ഗ്രാൻഡ് മദർ.
ഗായ്സ്, അങ്ങനെ സമയം ഒരു 9:15 നമ്മൾ ഊട്ടി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മൾ ഈ ബസ്സിലാണ് പോണത്. പാപ്പിലിയോ ഇതിലൊക്കെ സെറ്റാണ്. നമ്മളെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. Baby, baby afraid of monkey. Are you afraid of monkey, baby? Why?
About that monkey. Baby monkey.
Oh, there is a baby monkey.
That monkey.
Where?
That monkey.
Yeah.
Monkey.
അങ്ങനെ നമ്മളിപ്പോ സൂയിസൈഡ് പോയിന്റിലാണുള്ളത്. കുറെ ആൾക്കാർ ഇവിടെ മങ്കിയെ പേടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്, പൊളിക്കുകയാണ്. സച്ചു ഒക്കെ സെറ്റാണ് ഗൈസ്. ഇവിടെ നല്ല ഫോട്ടോ എടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ സെൽഫി എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ സെൽഫി എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്കും സെൽഫിയിൽ പങ്കാളികളാവാം ഗൈസ്.
നേരണ്ടല്ലോ.
നമുക്ക് സെൽഫി എടുക്കാം. കുഞ്ഞോൾ പറ പറ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? പരിപാടി ഉഷാറാണ്. തരുണി മണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വളരെ കഷ്ടപ്പെട്ട ഡ്രൈവറാണ് ഇന്ന് അൽ മലയാളി അൽ മുതലാളി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. സ്പോട്ടിന്റെ പേരൊന്നും അറിയില്ല, പക്ഷെ ഇവിടെ നല്ലൊരു ഭംഗിയുള്ള സ്പോട്ടാണ്. എല്ലാവരും ഇവിടെ ഉണ്ട് ഗൈസ്. ഇതാ രണ്ട് നിക്കറുകളോടെ മാറ്റിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അവര് പാന്റ് മാറി ഗൈസ്. പാന്റ് മാറി ഗൈസ്. ഒന്ന് മാളി ഊരോ?
അനുവിന് വീഡിയോ എടുക്കാൻ ബാൻഡില്ലാ കേട്ടോ, ഊരി കൊടുത്തു.
അവിടെ നമുക്ക് കോടുണ്ട് ഗൈസ്. ആ ഓക്കേടാ, ബൈ ഗൈസ്.
അങ്ങോട്ട് വെറുതെ ഓട്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും പോവുകയാണ് ഗൈസ്. നല്ലൊരു മഞ്ഞ ജീപ്പ് അതാ പോകുന്നു ഗൈസ്. കുട്ടികളൊക്കെ റെഡിയാണ്, എല്ലാവരും റെഡിയാണ്. കുട്ടികളവിടെ റെഡിയാണ്. മനു ഓക്കെയാണ്. മനു സൗണ്ട് കുറച്ച് കുറച്ചാ.
അയ്വാ, അത്ര അതിൽ പിടിച്ചോ മൈക്ക്.
எந்த சோகம் உன்னை காக்கும் என்றேதும் போது வந்தே அழகு நின்றது. மனிதர் உணர்ந்து கொள்ளு, இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே, தாலாட்டு சாமியே, நான் தாண்டி தெரியுமா?
ശിവഗാമിയേ
சிவகாமியே, சிவன் நீயும் பாதியே, அது உனக்கு புரியுமா?
അഭിരാമിലാലിയേ
லாலி லாலியே, அபிராமி லாலியே, லாலி லாலியே,
കൺമണി
காதலின் நான் எழுதும் கடிதமே. உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അടിപൊളിയാണ്, എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്. വലിയ തണുപ്പ് എന്ന് പറയാനൊന്നുമില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ തണുക്കൊന്ന് പ്രതീക്ഷിക്കണു. Baby, hi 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 baby, love you love you. കുഞ്ഞോളോടില്ല.
അതൊരു എൻജോയ്മെന്റ് തന്നെയാണ്.
ഇപ്പാ സാറല്ലേ?
ഗായ്സ്, ഞങ്ങളങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ലാതെ ബോട്ട് ഹൗസിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ബോട്ട് ഹൗസിന്റെ അവിടെ എല്ലാവരും ഇതാ ഉണ്ട്. ആയി നല്ല ഉറക്കാണ്. അപ്പോൾ നമ്മൾ കരുതിയ പോലെ നല്ല കുറച്ച് വെയിലൊക്കെ ഉണ്ട്. എന്നാ പിന്നെ വലിയ ചൂടൊന്നുമില്ല, തണുപ്പുണ്ട്, ബട്ട് വെയിലുണ്ട്. എല്ലാവരും റെസ്റ്റ് റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷൻ അപ്പ് ആവാണ്. അനു, എങ്ങനെയുണ്ട്?
ഓ അടിപൊളി സാധനം.
എന്താണ് അവസ്ഥ? ഗായ്സ്, ഞങ്ങൾ ബോട്ടിൽ കയറാൻ നിൽക്കുകയാണ് ഗായ്സ്.
നമ്മള് വരിയതാണ്.
10-30 ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാരും ബോട്ടിൽ കയറാൻ നിൽക്കുകയാണ്. സനു, എത്ര വട്ടം ബോട്ടിൽ കയറിക്കണോ? ഒരാളുള്ളൂ. പേടിയുണ്ടോ എനിക്ക്? എനിക്ക് പേടിയുണ്ടോ ഇതിലോ? എനിക്ക് പേടില്ല. മണിന് പേടിയുണ്ടോ? ഇല്ല. സിനുവിന് ബോട്ടിൽ കയറാൻ പേടിയുണ്ടോ? ഇല്ല, സിനുവിന് ആരും പേടിയില്ല. വേറെ പേടി? മാറിക്ക് മാറിക്ക്, ബ്ലോക്ക് ചെയ്യട്ടെ.
അനക്ക്
ഷനു, എനിക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയില്ല. എനിക്ക് പേടിയില്ലല്ലോ. ഇപ്പൊ നിങ്ങള് ബോട്ടിൽ പേടിയുണ്ടോ? നിങ്ങക്ക് ഓടിക്കുപ്പ, ഒരു പ്രശ്നമല്ല. അനക്ക് പേടിയുണ്ടോ? അപ്പൊ ബോട്ടിൽ കയറാൻ ആർക്കും പേടിയില്ല. നിങ്ങക്ക് പേടിയുണ്ടോ ബോട്ടിൽ കയറാന്? നമ്മൾക്ക് പേടിയില്ല. ആർക്കും പേടിയില്ല, ആർക്കും പേടിയില്ല. ഇമ്മൂന് മാത്രമുള്ളൂ പേടി. ഇമ്മ തന്നെ പേടിച്ച് വർക്കുണ്ട്. ഉമ്മോ, ബോട്ടിൽ കയറാൻ പേടിയുണ്ടോ? ബോട്ടിൽ കയറാൻ പേടിയുണ്ടോ? എന്തിനാ അത്ര പേടി? ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമല്ല. നമ്മളൊക്കെ ഉണ്ട്. കുഞ്ഞുമ്മതാത്തുണ്ട്, തേസിയമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട്. ഗൈസ്, ബോട്ടുകളവിടെ പോകുന്നത് കണ്ടോ ഗൈസ്? അപ്പൊ നമുക്ക് നോക്കാം നമ്മളെ പരിപാടികളൊക്കെ എങ്ങനെ ഉണ്ടാവും നോക്കാം. നമ്മളൊക്കെ സെറ്റാണ്. കാക്കോല്ലേ കോർഡിനേറ്റർ? എന്തോ പോകുന്നു guys. Aishu, are you wanna go on board? Are you excited? Okay.
പിന്നെ എത്ര പേരാൾക്ക് ഇതില് കേറാ?
ആടാ, നമ്മൾ 25 ആളുണ്ട്. നമ്മൾ 25 ആള് ഒരു ബോട്ടിലാണ് ഗായ്സ്. നമ്മളെ ബോട്ടാണ് പോകുന്നത് ഗായ്സ്. ഇന്ന് നമ്മുടെ hero of the month Immu.
Hero of the day, hero of the day.
അരപ്പേടില്ല പറഞ്ഞ മോനെ, Hero of the day guys. നമ്മുടെ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ഗായ്സ്. അതിന്റെ കൺട്രോൾ ഫ്രണ്ടിലാണ്. ആയോടെ ആയു, we are going in a boat.
ഓക്കെ, സെറ്റ്. ഗൈസ്, എല്ലാരും പേടിച്ചിരിക്കാണ്. നമുക്ക് ബോട്ട് നാട്ടി കുലുക്കി മറിച്ചാലോ?
ഷെനിത്തൊക്കെ പേടിച്ചിരിക്കാണ്. ഞാനും. മോനിക, മോനിക, മോനിക ആട്ടണേ. ഇപ്പ ഇപ്പ ഇപ്പേണ ആട്ടണേ മമ്മ, ഇപ്പേണ ആട്ടണേ. തല്ലി. ഇമ്മ രണ്ടാമത്തെ ആസീന് കഴിയാനായി ഇവിടെ.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ബോട്ട് റൈഡ് അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയോ?
ഓ, വണ്ടർഫുൾ.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി, പൊളിച്ചു. സിനു, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? പേടി മാറിയോ? പേടി മാറിയോ? പേടി മാറിയോ? അനുവിന്റെ പേടി മാറിയോ? എനിക്കൊരു പേടിയില്ലല്ലേ? സോറി, ആള് മാറി. ആയു, how was the ride? You like it? Okay. ഇപ്പൊ പാകിസ്ഥായി. ഇമ്മ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. നിങ്ങൾക്കൊക്കെ പേടിയാണ്. അതെ, നമ്മളോട് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിക്കാനുള്ളത് നമ്മുടെ ഇമ്മുനോടാണ്. ഇമ്മു എങ്ങനെ ഉണ്ടായിരുന്നു? പേടി മാറിയോ? ഇമ്മുവിന്റെ പേടി മാറിയിരിക്കണു. സമാധാനായി. എന്റെ ഇമ്മുവിനും സമാധാനായി. അല്ല, സസിമായ പറക്കണു. ഇപ്പൊ പാനെ പിടിച്ചേ. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് കാളെ നമ്മുടെ മുത്തുക്കാണ് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങണേ. ധീര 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 ഹേ മുത്തുക്ക.
വലിയ പെങ്ങളും കുട്ടികളൊക്കെ എത്തിയോ? എന്റെ അമ്മ ഇപ്പി എത്തിക്കണോ? എന്റെ പെണ്ണുങ്ങള് പെങ്ങന്മാരൊക്കെ എത്തിയോ? അതൊക്കെ ഒന്ന് അറിയിക്ക്. ഇനി എത്ര പേര് നമ്മളെ വണ്ടിയിൽ വരാണ്ട്?
ഗൈസ്, ദമ്മ് പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. എല്ലാവരും നല്ല വിശപ്പാണ് ഗൈസ്. പക്ഷെ നമ്മളെല്ലാവരും കഴിക്കും.
നമ്മളെല്ലാതും സഹിച്ച് ഇവിടെ.
അച്ചാറ് പിന്നെ ഫസ്റ്റ് ചോറ്.
അച്ചാറോടെ
അല്ലാ മാഷാ അല്ലാ. അൽഹംദുലില്ലാ ഖൈർ.
ആ അച്ചാറാണ് കൊണ്ടുവരാൻ പറ.
ബറക്കല്ലാ.
പ്ലേറ്റ് എല്ലാവരും കയ്യിൽ ഓരോന്ന് കൊടുക്ക്.
എന്നാ അഞ്ഞെടുത്തോ, സെറ്റാണ് ചോറ് അടിപൊളി.
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ ഇവിടെ കർണാടക ഗാർഡൻ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ കർണാടക ഗാർഡൻ ആണ്. സോ ഗൈസ്, നമ്മൾ ഈ മേസിലേക്ക് കടക്കാൻ പോവാണ്, ഞാനും ആയും. Get inside guys, let's go.
ആയി വോട്ടർ വെച്ച് മുന്നിൽ നടക്കല്ലേ.
Come on, come on. ആയോ അല്ല, എല്ലാവരും പോവാ, എല്ലാവരും പോവാ, എല്ലാവരും പോവാ.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വന്നു.
Are you where you going? Do you know how to go? Come on, let's go. ഇവിടെ നടക്കി. ഗൈസ്, ഞങ്ങൾ മേസിൽ പെട്ടിരിക്കുന്നു ഗൈസ്. ആരെ നോക്കട്ടോ. നിങ്ങൾ മേസ് പുറത്തേക്ക് ആടിയോ?
അവിടെ നമ്പറാണ്.
ആയി കണ്ടുപിടിച്ചോ നമ്പറോ? ഗായ്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞെത്തി, നല്ല ക്ഷീണത്തിലായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതായത് നമ്മളൊക്കെ ശരിക്കും നമ്മുടെ ഫാമിലിയുടെ കൂടെ, അതായത് ഇപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലത്തെ ഫാമിലി ആണെങ്കിലും ഉപ്പാൻ്റെ വീട്ടിലത്തെ ഫാമിലി ആണെങ്കിലും ഫുൾ ഫാമിലിയുടെ കൂടെ ഒരു ട്രിപ്പൊക്കെ പോവാന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണ്. അതായത് നമ്മൾ ടുഗെദർ ടൈം സ്പെൻഡ് ചെയ്യണതും അതുപോലെ തന്നെ നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കണതും അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഒരു നൊസ്റ്റുമാണ്. അപ്പോൾ പറ്റണവരൊക്കെ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയി ട്രിപ്പ് പോവുക, ഫാമിലിയുമായി ടൈം കണ്ടെത്തുക.
അതായത് നമ്മൾ ഫാമിലിയുമായി ടൈം കണ്ടെത്തുമ്പോൾ വെറും ഫാമിലിയുമായി മാത്രം ടൈം കണ്ടെത്താന്നല്ല, but we have to find some time with our family too. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. So that's all guys, bye bye.